നമസ്കാരം. മരിച്ചിട്ടും പകയൊടുങ്ങാതെ വി എസിന്റെ ആത്മാവിനെ പോലും ദ്രോഹിക്കുന്ന CPMന്റെ നെറികെട്ട രാഷ്ട്രീയ കളികൾക്കെതിരെ ആഞ്ഞടിച്ച് ദേശാഭിമാനി മുൻ എഡിറ്റർ ജി ശക്തിധരൻ. ലാവ്ലിൻ കൊള്ളയിൽ പിണറായിക്കെതിരെ ശബ്ദിച്ചു എന്നൊരൊറ്റ കാരണത്താൽ ഇന്നും വി എസിന്റെ ആത്മാവിനോട് പോലും നീതി കാണിക്കാൻ കൂട്ടാക്കാത്ത പിണറായിസത്തിനെതിരെ ആഞ്ഞടിക്കുകയാണ് ശക്തിധരൻ. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. എന്താണ് CPMന് വേണ്ടത്? അതിന്റെ സ്ഥാപകനായ വി എസിന്റെ പാവന സ്മരണകളോട് പാർട്ടിയോ സർക്കാരോ ഒരു അപരാധവും കാണിച്ചിട്ടില്ല എന്ന 103-ാം വയസ്സുവരെ ജീവിച്ച് കാലയവനികയ്ക്ക് പിന്നിലേക്ക് മറഞ്ഞ വി എസ് ഉയർത്തെഴുന്നേറ്റ് വന്ന ഹരിചന്ദ്രന്മാരും സൽസ്വഭാവികളുമായ കടകംപള്ളി സുരേന്ദ്രനോടും എം സ്വരാജിനോടും വി ശിവൻകുട്ടിയോടും ചിന്താ ജെറോമിനോടും ഏത്തമിട്ട് മാപ്പ് പറയണമത്രേ. അതല്ലെങ്കിൽ പാർട്ടി നേതൃത്വം ഒന്നടങ്കം രംഗത്തിറങ്ങി ഇന്നു മുതൽ വി എസിനെ വിചാരണ ചെയ്ത് ശിക്ഷ വിധിക്കും, ഹിംസിക്കും. ഇന്ന് തുടക്കം അനന്തപുരിയിലാണ്. പ്രശ്നം വളരെ ലളിതമാണ്. പിണറായി വിജയനും വി എസും തമ്മിൽ ലാവ്ലിൻ കൊള്ളയുടെ കാര്യത്തിലല്ലാതെ ഒരു തർക്കവും ഉണ്ടായിരുന്നില്ല. വിജയൻ ഈ ഇടപാടിൽ ഖജനാവിൽ നിന്ന് ശതകോടികൾ കട്ടു എന്ന് വി എസ് അടക്കം പാർട്ടിയിൽ ഒരു വിഭാഗവും അന്വേഷണ ഏജൻസികളും കോടതികളിൽ ഒരു വിഭാഗവും ആരോപിക്കുന്നു. ഇപ്പോഴും ഈ കേസ് പരമോന്നത കോടതി മുൻപൊക്കെ നിലവിലിരിക്കുകയും ചെയ്യുന്നു. അത് വിചാരണയിലേക്ക് പോകാൻ പിണറായി വിജയൻ സമ്മതിക്കുന്നില്ല. അതിന്റെ പേരിലാണ് വി എസിനെ കൊല്ലാക്കൊല ചെയ്യുന്നത്. ഇതാണ് പിൻചരിത്രം. വി എസ് സമ്മർദ്ദത്തിന് വഴങ്ങി ലാവ്ലിൻ കേസിൽ പിണറായി വിജയൻ അനുകൂലമായി കയ്യൊപ്പ് ചാർത്തിയിരുന്നുവെങ്കിൽ അനന്തപുരിയെ കോൾമയിർ കൊള്ളിക്കുന്ന അന്ത്യോപചാരം തന്നെ വി എസിനെ കാത്തിരിക്കുമായിരുന്നു. എന്നാൽ ആ മോഹം അറബിക്കടലിൽ കൊണ്ടിട്ടോ എന്ന് പറയാനുള്ള ആർജവം കാണിച്ചവരാണ് പരിശുദ്ധിയുടെ പ്രതീകങ്ങളായ വി എസും ഈ ബാലാനന്ദനും മറ്റും. പക്ഷെ ഇനി ആര് വിചാരിച്ചാലും ആ കേസ് ഉയർത്തെഴുന്നേൽക്കുമോ എന്ന സംശയമാണ്. വി എസ് പോയല്ലോ. ഒരു മന്ത്രിസഭ കയ്യിലുണ്ടെങ്കിൽ എന്തൊക്കെ അവിഹിതമായി നേടാമെന്ന് നന്നായി തിരിച്ചറിയുന്ന ശിവൻകുട്ടിയാണ് എന്നുള്ളത്. അവരൊക്കെ ആരാണ് ഇന്ന്? വി എസിനെ അല്ല, അദ്ദേഹത്തിന്റെ അപ്പൂപ്പന്റെ കഴുത്ത് വേണമെങ്കിലും ശിവൻകുട്ടി ഇന്ന് അറുത്തു കൊടുക്കും. 30 വെള്ളിക്കാശ് കിട്ടിയാൽ മാത്രം മതി. മുൻപ് പി ഗോവിന്ദപിള്ള എന്ന പേരിൽ ഋഷിതുല്യനായ ഒരു MLA ഉണ്ടായിരുന്നു. പിണറായി വിജയൻ എത്ര കഠിനമായി ഉരുട്ടിയും ചവിട്ടിയും നോക്കിയിട്ടും MN വിജയനെതിരെ ഒരു വാക്കെഴുതിക്കാൻ കഴിഞ്ഞില്ല. പണ്ട് പുല്ലുവഴിയിൽ വന്ന സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭൻ തന്തയ്ക്ക് വിളിച്ചിട്ടും നല്ല നായരാണോ എന്ന് അസഭ്യം വിളിച്ചിട്ടും കൂസാക്കാതെ തല ഉയർത്തി നിന്ന ഒരുവന്റെ മരുമകനായ ശിവൻകുട്ടി ഒരു പരട്ട മന്ത്രിസ്ഥാനം കക്ഷത്ത് വെച്ചുകൊണ്ട് ഇപ്പോൾ വിഹരിക്കുകയാണ്, ആ കുടുംബത്തിൽ തന്നെ കളങ്കപ്പെടുത്താൻ. ശരിക്കും ഒരു ധൂമകേതു തന്നെ. എന്തൊരു അധപതനമാണ് ശിവൻകുട്ടി ഇത്. PGയുടെ ആത്മാവ് എങ്ങനെയാണിത് സഹിക്കുക? VSനെതിരെ സംസ്ഥാന സമ്മേളനത്തിൽ മോശമായി ഒന്നും തന്നെ ആരും പറഞ്ഞിട്ടില്ല എന്ന പെരും നുണ പറഞ്ഞു പറഞ്ഞ് വെള്ളപൂശിയവരുടെ തലയിൽ ഇടുത്തി വീഴും. മറക്കണ്ട, സത്യം ഒന്നേയുള്ളൂ.
ശിവൻകുട്ടിമാരും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരും ചിന്താ ജെറോമാരും പല വേഷത്തിലും വരും. ഇത്തരത്തിലൊരു ക്ഷുദ്രം ചെയ്തതുകൊണ്ട് ഗുണം പിടിക്കില്ല. ലാവ്ലിൻ കേസ് തുടങ്ങിയ കാലത്തെ CPM അല്ല ഇന്നത്തെ CPM. അന്നത്തെ വി ശിവൻകുട്ടിയുമല്ല ഇന്നത്തേത്. മുഖ്യമന്ത്രിയുടെ പകയുണ്ടായിരുന്നത് കൊണ്ടാണ് വി എസിന്റെ ശവസംസ്കാര ചടങ്ങിലേക്ക് വേണ്ടത്ര പാർട്ടി അണികളെ എത്തിക്കാൻ കൂട്ടാക്കാതിരുന്നത് പോലും. പക്ഷെ തക്ക സമയത്ത് ഈ ചതി മനസ്സിലാക്കിക്കൊണ്ട് പൊതുജനം രംഗത്ത് വന്നു. ജനവികാരം പൊടുന്നനെ കത്തിക്കാളി. രാഷ്ട്രീയ വൈരം വെച്ച് മനുഷ്യപ്പറ്റില്ലാതെ വീണ്ടും വി എസിനെ കൊല്ലുകയാണോ? അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ കഴിഞ്ഞ വി എസിനൊപ്പം എത്ര മണിക്കൂറാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചിലവിട്ടത്? വി എസിന്റെ ശവമഞ്ച യാത്രയിൽ ഒരു കുറവും വരുത്തിയില്ല എന്ന MV ഗോവിന്ദന്റെ വലിയൊരു ബഡായി ആരാണ് ഇനി വിശ്വസിക്കുക? ജനങ്ങൾ എന്താണ് കണ്ണുപൊട്ടന്മാരാണോ? വി എസിനെ അപമാനിക്കുന്ന വിധത്തിൽ സമ്മേളനങ്ങളിൽ ചില നേതാക്കൾ മുൻപ് ചർച്ചകളിൽ സംസാരിച്ചിരുന്നു എന്നത് മാധ്യമ സൃഷ്ടികളോ പാർട്ടിയെ അപമാനിക്കുന്നതിനുള്ള നീക്കമോ ആണ് അത്രേ. വി എസ് അത്യാസന്ന നിലയിൽ കഴിയുമ്പോൾ അനുകമ്പയുടെ കടുകുമണി പോലും കാട്ടാത്ത CPM നേതാക്കൾ ഇപ്പോൾ വി എസ് പാർട്ടി നേതാക്കളുടെ മടിയിൽ കിടന്നാണ് അന്ത്യശ്വാസം വലിച്ചത് എന്ന മട്ടിലാണ് മത്സരിച്ച് പ്രചരിപ്പിക്കുന്നത്. എന്തൊരു വിരോധാഭാസമാണിത്. CPM-ലെ സാംസ്കാരിക പുങ്കവന്മാർ ഇപ്പോഴും കത്തുന്ന ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദം വി എസ് പക്ഷത്തേക്ക് തന്നെ തിരിച്ചുവിട്ടുകൊണ്ട് കൈ കഴുകുന്നത് കാണുമ്പോൾ ചരിത്രം അറിവുള്ളവർക്ക് തെല്ലും അത്ഭുതമുണ്ടാകില്ല. വി എസ് ഇന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദം സൃഷ്ടിക്കാൻ അനുവദിക്കില്ലായിരുന്നുവെന്നും പീരപ്പൻകോട് മുരളി അതിന് ധൈര്യപ്പെടുകയില്ലായിരുന്നുവെന്നും യൂണിവേഴ്സിറ്റി കോളേജിലെ മുൻ പ്രൊഫസർ KN Gangadharan സമൂഹമാധ്യമത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് തലയ്ക്ക് വെളിവില്ലാതായത് കൊണ്ടാണോ സർ? അതോ കാരണഭൂതന്റെ ഉച്ഛിഷ്ടം നക്കാനുള്ള അത്യാർത്തി കൊണ്ടോ? ഇത്ര ബുദ്ധിയേ ഉള്ളോ ഈ പ്രൊഫസർക്ക്? CPM സംസ്ഥാന സമ്മേളനത്തിൽ VS വിരുദ്ധർ ഇത്ര നിന്ദ്യമായൊരു ആരോപണം ഉന്നയിച്ചതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഇതിനെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പോരാടിയ VSന്റെ സിംഹഗർജനം എങ്ങനെയാണ് പ്രൊഫസർക്ക് തമസ്കരിക്കാൻ കഴിയുക? വേശ്യാലയത്തിലെ കാവൽക്കാരനെന്ന ഹൃദയഭേദകമായ ക്ഷുദ്രപ്രയോഗത്തിനും ഈ പ്രൊഫസർ PhDക്ക് ശുപാർശ ചെയ്യുമോ? ഈ പ്രൊഫസറാണോ കമ്മ്യൂണിസത്തിന്റെ ഉരകല്ല്? എത്ര കാലമായി അച്ഛനും മക്കളും കൂടി നെറികെട്ട വിദ്വേഷ വിഷം വമിക്കുന്ന ക്യാപ്സ്യൂൾ നിർമ്മിച്ച് ആർമാദിക്കുന്നു. അങ്ങയോട് MV Jayarajan അഭ്യർത്ഥിച്ചത് പാർട്ടിയിൽ വിശ്വാസം ബലപ്പെടുത്തുന്ന ക്യാപ്സ്യൂൾ നിർമ്മിക്കാനല്ലേ മനുഷ്യ? എന്തിനാണ് മറുകുറ്റി വായിക്കുന്ന ഇതുപോലുള്ള ക്യാപ്സ്യൂളുകൾ നിർമ്മിച്ചു പടച്ചു വിടുന്നത്? എന്തെങ്കിലും നേതാവിന്റെ പൃഷ്ഠം തലോടിയേ കഴിയൂ എന്നുണ്ട് എങ്കിൽ അതാകാം. വേണമെങ്കിൽ അതിന്റെ പുറത്ത് പടം വരച്ചു വെച്ചിട്ട് എന്റെ വീടിന്റെ ഐശ്വര്യം ഇത് തന്നെ എന്ന് എഴുതി വെച്ചുകൊള്ളൂ. എന്തായാലും പീരപ്പൻകോട് മുരളിയെ ചൊറിയാൻ ഈ പ്രൊഫസർ ആളായിട്ടില്ല. പൊടിപ്പെണ്ണ് ഗുഹാവാസിയായിരുന്നപ്പോഴാണോ VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിച്ചത്? ഇതേ ദിവസം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ ഇതിനെതിരെ അതിശക്തമായി പ്രസംഗിച്ചത് മാധ്യമങ്ങളിൽ കണ്ടില്ലേ പ്രൊഫസറെ? VSO നയനാരോ EMSO മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഇത്തരത്തിൽ മന്ത്രിമാരെ കൊണ്ട് വ്യാജ പ്രസ്താവന ഇറക്കിച്ച ഒരു സംഭവം കണ്ടിട്ടില്ല. ഇത് സത്യപ്രതിജ്ഞാ ലംഘനമല്ലേ? CPM അടപടലം പൊളിയുകയാണ് എന്നാണ് മുൻപ് ഞാൻ എഴുതിയിരുന്നത്. ഇപ്പോഴാകട്ടെ ഒരു വാചകം കൂടി ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ടിയിരിക്കുന്നു. CPM എരിഞ്ഞടങ്ങുകയാണ്.